ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീനുണ്ടല്ലോ. ചെമ്മീൻ കുഞ്ഞു ചെമ്മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കിട്ടിയതല്ല, അതാണ് മേടിച്ചത്. കുറച്ച് ദിവസമായിട്ട് മോൻ പറയുന്നുണ്ട് നമ്മൾ വലുതാണ് വാങ്ങുന്നത്, അപ്പം കുഞ്ഞ് കുറച്ച് ദിവസമായില്ലോ മേടിച്ചിട്ടത്. അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടേ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഈസി ആയിട്ട് റോസ്റ്റ് ഉണ്ടാക്കാം കൊച്ചുള്ളി. അപ്പോഴും ഞാൻ ചക്കയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ
ഇതൊക്കെ കറി വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്യാൻ ചെറുതാണെങ്കിൽ ഭയങ്കര പാടാണല്ലോ, എന്നാലും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലായിട്ട് പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ആ സമയം എന്തായിരുന്നു റെസ്റ്റ് ചെയ്യാൻ മാറ്റി നമുക്ക് ചെറിയ ഉള്ളിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാം. ഒരു പത്തിരുപത് കഷ്ണം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കൊഞ്ച് തിരിച്ച് മറിച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന എണ്ണയിലുണ്ടല്ലോ, ഞാൻ പിന്നെ വേറെ പാനൊന്നും എടുത്തിട്ടില്ല, ആ എണ്ണയിൽ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ നല്ല ബ്രൗണിഷ് കളറായി വരണം കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ നാടൻ സ്റ്റൈലിലെ കൊഞ്ച് റോസ്റ്റിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചെറിയ ഉള്ളി ഇട്ട് റോസ്റ്റ് ചെയ്യാത്തവർ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു ചെറിയ തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ല രീതിയിൽ വശങ്ങി വരട്ടെ. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരുപാട് പൊടികളുടെ ആവശ്യമൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ കൂടുതൽ നല്ല നല്ല കളറായിട്ട് കിട്ടുന്നത്. ഇത് കൊഞ്ചിന് ഒത്തിരി എരികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എരിവ് കുറഞ്ഞിരിക്കുന്നതാണ് നല്ല കൊഞ്ചിൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടാനായിട്ട്. അപ്പം നമുക്ക് നല്ല രീതിയിൽ മൂപ്പിച്ച് കൊടുക്കാം. പൊടിയൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് കുറുകി വരട്ടെ. ആ സമയം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല യോജിച്ച് വരട്ടെ. വേറെ ഇനി ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് എന്നിട്ട് നമുക്ക് നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് എല്ലാം നല്ല വറ്റി വരണ്ട് നല്ല പാകമായി വരുമ്പോൾ നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. ഒരു നാടൻ സ്റ്റൈലിലെ കൊഞ്ച് റോസ്റ്റാണേ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ആ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല കുറുകി നല്ല കളറായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. സവാള വെച്ചിട്ട് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ കാണത്തില്ലേ, ഇത് അങ്ങനെ അല്ല, മധുരമൊന്നും കാണത്തില്ല, നല്ല പക്ക നാടൻ ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നേ, അങ്ങനെ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന എപ്പോഴും ചെറിയ കൊഞ്ചാണ്. പക്ഷേ നമ്മൾ പാടൊക്കെ കരുതിയിട്ട് ഇതിൽ നിന്നും ചെറിയ കൊഞ്ചുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു മീഡിയം സൈസിലെ കൊഞ്ചാണ് വാങ്ങിയത്. അപ്പം നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മീതെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചോറ് ഒഴിക്കാം കേട്ടോ. ചോറിന് ഈ കൊഞ്ച് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇന്ന് നമുക്ക് ചക്ക ഉണ്ടായിരുന്നു, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.